ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടൂർ പോകാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? എനിക്കിഷ്ടമാണ് ടൂറ്, ട്രാവൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്നാ എനിക്ക് ചില ഒരു പേടികളൊക്കെ ഉണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ ഒരു പേടിയില്ലാത്തൊരു പെൺകൊച്ചാണ് അരുണിമ. അതിൻ്റെ ചാനലിൻ്റെ പേരാണ് അരുണിമ ബാക്ക് പാക്കർ എന്ന് പറഞ്ഞിട്ട്. ആ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അരുണിമ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും കുട്ടിയെ. ഒരുപാട് ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ വൈറലായിട്ടുണ്ട്, പല വീഡിയോസും വൈറലായിട്ടുണ്ട് ആ കൊച്ചിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൊച്ചിന് നിങ്ങൾക്ക് അറിയാത്തവരാരും ഉണ്ടാവില്ല. ഇപ്പം ആ കൊച്ചിരിക്കുന്ന പോയേക്കുന്നത് അമേരിക്കയിലായിട്ടാണ്. അപ്പോൾ ഒരു രാജ്യത്ത് പോകുമ്പോഴും അവിടെയുള്ള ആൾക്കാർ പുള്ളിക്കാരത്തിക്ക് പിന്നെ കൂടുതൽ കണക്ട് ചെയ്യാവുന്ന കോൺടാക്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരെയൊക്കെ പുള്ളിക്കാരത്തി എന്നെ സെലക്ട് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ഒരാളാണ് പുള്ളിക്കാരത്തി അമേരിക്കയിൽ ചെന്നപ്പം പിക്ക് ചെയ്തതും അതുപോലെ തന്നെ അവരെ വീട്ടിൽ ആ ഒരു ചേട്ടൻ്റെ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു. ആ ചേട്ടൻ പത്തി എഴുപത്തി മൂന്ന് വയസ്സൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ ചേട്ടൻ്റെ വീട്ടിലാണ് താമസിച്ചത്. മൂന്നിൻ്റെ അന്നാണ് ഈ പുള്ളിക്കാരത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത്. ഏതായാലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും ചേട്ടാ മനസ്സിലാക്കുന്നത്. ഏതായാലും പുള്ളിക്കകത്ത് ഉണ്ടായ അനുഭവം ഏതായാലും ഞാനിവിടെ വയ്ക്കാം.
അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ഇവർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു, എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക്, എന്നാ യു എസിലേക്ക് വരുന്നത് അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന.
ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഈ അരുണിമയൊക്കെ, അരുണിമ അല്ല, ആ ഒരു ഇതിൽപ്പെട്ട ആൾക്കാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണക്കാരുടെ വീട്ടിൽ, അത് ഞാൻ പറയാനുള്ള കാരണം ഇവിടെ ഒരു കമൻറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, ആ കമൻറ്റ് ചെയ്യാനോടെ. അപ്പം അതിന് അതിനനുസരിച്ചിട്ടുള്ള മറുപടിയാണ്. കാരണം അവരുടെ വ്ളോഗ് കാണുന്ന ആൾക്കാർക്കറിയാം. ആ എന്നാ ഞാനിപ്പോൾ കാണുന്ന ആൾക്കാരുണ്ട്, യാസിർ പറഞ്ഞിട്ടൊരു ഒരു ചെറുക്കനുണ്ട്, അത് മാഹിൻ, അരുണിമ, ഇവർ മൂന്നുപേരും ഞാൻ കാണാറുണ്ട്. പിന്നുള്ള ആൾക്കാരൊന്നും എനിക്കറിയത്തില്ല, കാണാൻ സമയം കിട്ടാറില്ല, അതാണ് കാര്യം. പക്ഷെ ഇവരെയൊക്കെ മാഹിൻ്റെ ആയാലും അരുണിമയുടെ യാസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ട്രാവൽ കാണാറുണ്ട്. ഇവരൊക്കെ എന്ന് വെച്ചാൽ സാധാരണക്കാരായ സാധാരണക്കാരായ ആൾക്കാർ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ വീട്ടിൽ താമസിക്കുകയും അതുപോലെ തന്നെ അവരെ കൂടെ യാത്ര ചെയ്യുകയും അവരെ ഫുഡ്, അവരെ ജീവിത രീതി എന്താണെന്ന് നമുക്ക് കാണിച്ചു തരികയും ചെയ്യുന്നത്. അല്ലാത്ത വ്ളോഗർ എന്ന് പറയുമ്പോൾ സാധാരണ അവിടുത്തെ എന്നാ പുരാതനമായിട്ടുള്ള കാര്യങ്ങളും അതും ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ സാധാരണ സാധാരണ സാധാരണയായിട്ടുള്ള ഒരാൾക്കാരുടെ ജീവിത രീതി ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ വന്നില്ല. ഇവരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ അറിയാം, അയ്യോ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടോന്ന്. അപ്പം നമ്മളത് കാണുമ്പോൾ നമുക്കറിയാം. ഒരു പിന്നെ ഈ ആഫ്രിക്കയിലൊക്കെ പോയപ്പോൾ ഒരുപാട് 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 പിന്നെ പല രീതിയിൽ നല്ലവരും അല്ലാത്തവരുമായ ജീവിത ചുറ്റുപാട് താമസിക്കുന്നതും, ഡ്രസ്സ് പോലും ഇല്ലാത്ത ആൾക്കാർ, അവർക്ക് ഡ്രസ്സ് ധരിക്കാൻ വേറെ വഴിയില്ല, ചൂടത്തും തണുപ്പത്തും അവരെങ്ങനെയൊക്കെ ജീവിക്കുന്നതെന്നും അവർ കഴിക്കുന്ന ഫുഡും ഫുഡ് സാധാരണ പട്ടിണി പാവങ്ങൾ അത് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ അവർ കഴിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നേക്കണതൊക്കെ ഈ ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരിൽ നിന്നാണ്. അതാണ് ഇവരൊന്നും ലിഫ്റ്റ് അടിച്ച് പോകുന്നത്. കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ, ഇൻ കേസ് വല്ലതും വന്നു കഴിഞ്ഞാൽ അവർ അവർ ടാക്സി വിളിച്ചൊക്കെ പോകാറുണ്ട്. എങ്കിലും മിക്കവാറും ഇവർ ടാക്സി ലിഫ്റ്റ് അടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർ ലിഫ്റ്റ് അടിച്ച് പോകുമ്പോഴും അവരായിട്ട് കോൺടാക്ട് ചിലപ്പോൾ ലിഫ്റ്റ് അടിക്കുന്നതെന്ന് പറയുമ്പോൾ മനസ്സിൽ ഇഷ്ടമുള്ളത് കൊണ്ടിട്ടാണല്ലോ, അതായത് അവിടുത്തെ ആൾക്കാർ നല്ല നല്ല ആൾക്കാരാണ് ലിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അവരോടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടുത്തെ ജീവിതങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതും ആയിട്ട് എനിക്ക് മനസ്സിലായ കാര്യമുണ്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കും അവരുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാകുന്നത് അതൊക്കെ തന്നെ ആയിരിക്കും. എന്നാ അമേരിക്ക എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം, പ്രത്യേകിച്ച് വേറൊരു വെറൈറ്റിയാണ്. യൂറോപ്യൻ കൺട്രിയിൽ വെച്ചിട്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിപ്പോൾ പല പല വീഡിയോയിൽ വെച്ചിട്ട് തന്നെ അമേരിക്കയെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാം. അവർ മിക്കവാറും യൂറോപ്യൻ കൺട്രിയിൽ അങ്ങനെ തന്നെയാണ്. എല്ലാവരും എല്ലാവരെയും പിന്നെ എല്ലാവർക്കും പിന്നെ പ്രൈവസി എന്നുള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമ്മുടെ പ്രൈവസിയിലോട്ട് വേറൊരാൾ കടന്നു ചെല്ലുക എന്നുള്ളത് അവർക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നമ്മുടെ നാട്ടിലെ പോലെയല്ല അത്. നമ്മുടെ നാടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂട്ടിച്ചേർന്ന് ജീവിക്കുക എന്നൊക്കെ ഉള്ളതല്ലേ. പക്ഷെ അവിടെ അങ്ങനെയല്ല. അതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പിള്ളേരെ സ്വന്തമായിട്ട് സ്വന്തം കാര്യം നിൽക്കാൻ അവർ പ്രാപ്തിയാക്കണം, പ്രാക്ടീസ് ചെയ്യും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് അവരവിടെ വീട്ടിൽ നിന്ന് പിടിച്ച് നിങ്ങൾ അവിടെ പോയി താമസിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അത്രത്തോളം തന്നെ അറ്റാച്ച്മെൻറ്റേ കാണത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നാ മാതാപിതാക്കളോട് നമ്മളെന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ. പത്തിരുപത്തേഴ് വയസ്സ് വരെയും അച്ഛൻ്റെ അമ്മേൻ്റെ കീഴിൽ മുപ്പത് വയസ്സിനും പെണ്ണ് കെട്ടിയാൽ ആ പെണ്ണ് കെട്ടിക്കഴിയുമ്പോഴാണ് ജോലിക്ക് പോകുന്ന ആമ്പിള്ളേർ പോലും ഉണ്ട്. പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. കെട്ടിച്ച് വിട്ട് കഴിയുമ്പോഴായിരിക്കും അമ്മ അമ്മയുടെ അച്ഛൻ്റെയൊക്കെ അയ്യത്തുനിന്ന് ചൂട് പറ്റിയിട്ട് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു കൾച്ചറിൽ നമ്മൾ അവർ ആ ഒരു കൾച്ചറിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ വ്യത്യസ്തം ഉണ്ടാകും. വ്യത്യസ്തമായ എല്ലാവരും എല്ലാ ചിന്ത ഒറ്റ രീതി ചിന്തി നോക്കി കാണാൻ പറ്റത്തില്ല. പക്ഷേ അരുണിമയ്ക്കെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മളെക്കാട്ടിയൊക്കെ കൂടുതൽ അറിയാൻ കഴിയുന്നൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് ഇത് എന്തോ ഫീൽ ആയതെന്ന് വെച്ചാൽ ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇറക്കി വിട്ടുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ മലയാളിയുടെ വീടല്ലേ, അങ്ങനെ ഒരു അനുഭവം മലയാളികളുടെ വീട്ടിൽ നിന്നുണ്ടായി എന്നുള്ളത്. മലയാളിയാണെങ്കിലും അദ്ദേഹം അവിടുത്തെ സിറ്റിസണാണ്, അവിടെ തന്നെ മക്കൾ ജനിച്ച് വളർന്നത്. അപ്പോൾ അവിടുത്തെ കൾച്ചറെല്ലാം മക്കൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ മലയാളികളുടെ കൾച്ചറായിട്ട് കൾച്ചറായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അരുണിമയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകും. ചിലപ്പോൾ അരുണിമ അക്സെപ്റ്റ് ചെയ്തത് മലയാളികളുടെ ഒരു ഇതായിരിക്കും, അതായിരിക്കും ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരത്തി ഇമോഷണൽ ആയത്. പക്ഷെ പുള്ളിക്കാരൻ പോലും അറിഞ്ഞിട്ടില്ല. പുള്ളിക്കാരൻ അവിടുത്തെ ഒരു റൂമിലാണ് താമസിക്കുന്നത്, അവിടെ വാടക കൊടുത്താൽ താമസിക്കണേന്നൊക്കെ പറയുന്നത്. ആ അപ്പം നമുക്ക് അത്രയും നമുക്ക് മനസ്സിലായി, അത്രയും മനസ്സിലായി കാണുമല്ലോ. അപ്പം അതാണ് കാര്യം. ഏതായാലും പുള്ളിക്കാരത്തി പുള്ളി പിന്നീട് പുള്ളിക്കാരത്തി കാണിക്കുന്നുണ്ടായിരുന്നു സേഫായി എന്ന് പറഞ്ഞിട്ട് റൂമിലെത്തിയെന്ന്. പിന്നെ ഇപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്കറിയാവുന്ന സഫാ സഫാരി എന്നല്ല സവാരി എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ടല്ലോ, നിങ്ങൾക്കറിയായിരിക്കും. ആ ഒരു ആ ഒരു പുള്ളിക്കാരൻ ഇടതടവില്ലാതെ സംസാരിക്കുന്ന ആ പുള്ളിക്കാരത്തിൻ്റെ ആ പുള്ളിക്കാരൻ്റെ കൂടെയാണ് ഇപ്പം പുള്ളിക്കാരത്തി സേഫായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഞാൻ ആ വീഡിയോ കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഇതിനകത്ത് ഇച്ചിരി കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ മറ്റ് നമ്മളിവിടെ ഇപ്പോൾ കാണുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ കമൻറ്റ് അയ്യോ ഇന്ത്യ കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അതൊന്നും നമ്മൾ പറയാൻ പാടി പറയാൻ പാടില്ല. നമ്മുടെ കൾച്ചറായിട്ട് ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇപ്പോൾ ചിലർ പറഞ്ഞിട്ട് ക്രിസ്ത്യൻസ് അല്ലേ അവരങ്ങനെ തന്നെ നോക്കത്തുള്ളൂ, അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികൾ അച്ഛനും അമ്മേനെയും പൊന്നു പോലെ നോക്കണം, അവർ അപ്പനും അമ്മേനെയും പൊന്നു പോലെ നോക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും എല്ലാവരും രീതിയിലും പെടത്തില്ല എന്നുകൂടി ഞാൻ യോജിപ്പിക്കുന്നു, പിന്നെ കൂട്ടിച്ചേർക്കുന്നു കേട്ടോ. ചിലർ ജാതി പറയുന്നുണ്ട്.
ക്രിസ്ത്യൻസ് അല്ലേ എന്ന്. പക്ഷെ അവരുടെ കൾച്ചർ അതായതുകൊണ്ടിട്ടാണ് അവരങ്ങനെ പെരുമാറുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കളെ കൂട്ടിച്ചേർക്കണ പോലെയല്ല അവർ. അവർ സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ഇതിനകത്ത് വന്നൊരു കമൻ്റ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ കണ്ടത്, ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് അവരങ്ങനെയൊക്കെയാണെന്ന്. അതാണ് ഞാൻ ഇതൊന്ന് വിളിച്ച് പറയാൻ കാരണം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അരുണിമ സേഫായി എത്തി എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ കൂടി ഇട്ടിട്ട് നിർത്താം നമുക്ക്.
എന്നെ ഹെൽപ്പ് ചെയ്ത ആളെല്ലാം ഏഹ്, ഇവിടെ ഏഹ്, ഇവിടുന്ന് പോയി. സോ ഇതാണ് ഈ കാണുന്ന റൂം. ഇവിടെ എല്ലാ റൂംസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നൂറ്റി പത്ത്.